മലയാള മണ്ണിൻ്റെ തനത് ഈശ്വരാരാധനയായിട്ടുള്ള മലവാര സമ്പ്രദായത്തിൻ്റെ അടിസ്ഥാനങ്ങളെല്ലാം തന്നെ ചേർത്തിട്ടുള്ള മലവാര ക്രമസേവ ആ ഒരു പദ്ധതി സൗജന്യമായി താല്പര്യമുള്ളവർക്ക് ഓൺലൈനിലൂടെ പഠിപ്പിക്കാനും ആ സമ്പ്രദായത്തിൽ ഉത്തമന്മാരായ അത് ഉത്തമ സാധകരെ, സ്ത്രീയോ പുരുഷനാകാം, സാധകരെ വാർത്തെടുക്കാനും മാതൃകുല ധർമ്മരക്ഷാ ആശ്രമം നിശ്ചയിച്ചിരിക്കുകയാണ്. നമ്മുടെ പുലാധാരത്തിൽ അഥവാ മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്ന പുലക്കുട്ടി ചാത്തൻ മുതൽ ആ കരിനീലിയുടെ അല്ലെങ്കിൽ ചാത്തൻ്റെ ഇരിപ്പിടം വരെയുള്ള ആ വലിയൊരു പദ്ധതിയാണ് മലവാര ക്രമ ക്രമസേവ എന്നത്. പണ്ട് കാലത്ത് നമ്മുടെ പൂർവികർ ആറേഴ് വർഷം മലവാരത്ത്, മലവാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശ്രമം, മൊണാസ്ട്രി, വിദ്യാപീഠം എന്നൊക്കെ പറയാം. അത്തരം മലവാരങ്ങളിൽ വനാന്തരീക്ഷത്തിൽ അത്രയും വർഷത്തെ തപസ്സിലൂടെ പഠനം നടത്തിയിട്ടാണ് നമ്മളുടെ വീട്ടിലേക്ക് നമ്മളുടെ കുലദൈവങ്ങളെ, ധർമ്മദൈവങ്ങളെയൊക്കെ കൊടുത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. എന്നാൽ കാലക്രമേണ നമുക്കത് ഈ ഒരു വിദ്യയുടെ പൂർണ്ണത നഷ്ടപ്പെടുകയും ഇന്ന് ഏതാനും ചില കർമ്മ പദ്ധതികൾ മാത്രമായിട്ട് അവശേഷിച്ചിരിക്കുന്നതുമായ ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനി വരുന്ന തലമുറയ്ക്ക് എന്തു പറഞ്ഞു കൊടുക്കുമെന്ന് ചിന്തിക്കുമ്പോൾ പല പലർക്കും പലപ്പോഴും ഒരു പൂർണ്ണമായ അറിവില്ലാതെ ഒരു അരിയും തിരിയും വെക്കുക, അരിയും പൂവിട്ട് പ്രാർത്ഥിക്കുക, ഒരു ബലി ആചരിക്കുക, ഇത്തരം ഒരു പരിമിതമായ അറിവിൽ ഒതുങ്ങിയിരിക്കുന്നു. അപ്പോൾ അത് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് കൂടി ഇല്ലാതാകുന്നൊരവസ്ഥ വരും. അപ്പം അതുകൊണ്ട് തന്നെ വരും തലമുറയ്ക്ക് ഓരോരോ കുടുംബത്തിൽ നിന്നും ഇതിനെ പകർന്നു കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായി വരണമെങ്കിൽ ഈ ഒരു അറിവിനെ പൂർണ്ണമായി പഠിക്കേണ്ടതുണ്ട്. അതിനെ പൂർണ്ണമായി പഠിച്ചുകൊണ്ട് ഈ നാടിൻ്റെ കൃത്യമായ സ്വത്തുമായിരിക്കുന്ന മലവാര സമ്പ്രദായത്തെ, ഈ നാട്ടിൻ്റെ പരമമായിരിക്കുന്ന ആ ഒരു ദേവതാരാധന എന്ന് പറയുന്നത് നീലി ചാത്തൻ സമ്പ്രദായമാണ് എന്നുള്ളത് നമുക്ക് മലവാരങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ശബരിമലയാണ് നമ്മളുടെ ഏറ്റവും വലിയ ഒരു ആരാധനാ കേന്ദ്രമായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പറയാറ്. അവിടെയാണെങ്കിലും ഇരിക്കുന്നത് നീലിയമ്മയാണ് മാളികപ്പുറം. അതുപോലെ തന്നെ ചാത്തൻ സ്വാമി തന്നെയാണ് അവിടെ ചാത്തനായിട്ട് പിന്നീട് ശാസ്തായിട്ട് അയ്യപ്പനായിട്ടൊക്കെ ആരാധിക്കപ്പെടുന്നത്. അപ്പം അതിൻ്റെ പരിവാരങ്ങളായിരിക്കുന്ന മലമൂർത്തികളും എല്ലാം അവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പം അതെല്ലാം തന്നെ ഈ ഒരു അറിവായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നേ എന്നുള്ളതിനെ കാണിക്കുകയാണ്. അതുകൊണ്ട് മലവാരത്തമ്മ, ആ കരിനീലിയമ്മ, കാരനീലിയമ്മ, കരുനീലിയമ്മ എന്ത് പേരിട്ട് വിളിച്ചാലും അത് വിദ്യാദേവതയാണ്, അറിവിൻ്റെ ദേവതയാണ്, ഐശ്വര്യത്തിൻ്റെ ദേവതയാണ്. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള അമ്മയാണ്. അമ്മയുടെ പരിവാരങ്ങളായിരിക്കുന്ന കുട്ടിച്ചാത്തന്മാരെല്ലാം തന്നെ നമുക്ക് ഓരോരോ ആവശ്യങ്ങൾ കർമ്മസംബന്ധിയായിട്ടുള്ള മൂർത്തികളാണ്, നമ്മുടെ ആധാര സംബന്ധിയാണ്. കൂടാതെ അനവധി അറിവുകൾ അതിനുണ്ടായിട്ടുണ്ട്. അതിനെയാണ് പഠിമാനങ്ങൾ എന്ന് പറയുന്നത്.
അപ്പം ഈ ഒരു അമ്മയെ, ഈ കരിനീലി അമ്മയെ, അതുപോലെ തന്നെ മല ഈ ഒരു മലനാടിൻ്റെ തന്നെ നീ നീലി പോലെ തന്നെയാണ് കാളിയും. ഈ അമ്മമാരെയാണ് നമ്മൾ ഇവിടെ സത്യത്തിൽ മലയാ മലയാള മണ്ണിനെ സുന്ദരി സങ്കല്പം, സുന്ദരി പീഠം എന്നൊക്കെ വിളിച്ചിരുന്നത്. അല്ലാണ്ട് ത്രിപുര സുന്ദരിയായിട്ടുള്ള ശ്രീവിദ്യാ സമ്പ്രദായത്തിൻ്റെ സുന്ദരിയല്ല മലയ മലയാള നാടിൻ്റെ സുന്ദരി സങ്കല്പം. ഇവിടെ നീലിയും കാളിയും ഒക്കെയാണ്. ആ ആ ഒരു ഊർവര ദേവതകൾ കൂടിയാണ് നമ്മുടെ എല്ലാം സ്വത്വം. അതുകൊണ്ട് ഇതിനെ പരമാവധി പഠിക്കാൻ ഇവർ ശ്രമിക്കുക. ഒരു നീണ്ട ഒരു പദ്ധതിയാകുന്നതുകൊണ്ട് പൂർണ്ണമായ അറിവിനെ നേടിക്കൊണ്ട് അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു അവസരത്തെ, പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി നമ്മൾ ഇന്ന് ഈ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് പലതും മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട് ആ രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കൂടാതെ ഒരു കാര്യം പ്രത്യേകം പറയുന്നു, എല്ലാം നമുക്ക് ഓൺലൈനിലൂടെ പഠിക്കാനാവില്ല. അപ്പം അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ നേരിട്ട് ഗുരുസന്നിധിയിൽ വന്ന് പഠിക്കാനും അറിയാനും ശ്രമിക്കേണ്ടി വരും. അതെന്തായാലും ഏവരും ഈ ഒരു മലവാര ക്രമസേവയെ അടുത്തറിയുക, പഠിച്ച് മുന്നോട്ട് പോകുക, അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക. സ്വന്തം പൂർവിക പാരമ്പര്യത്തെ പ്രൗഢിയോടെ നിലനിർത്തി ആരും താഴ്ന്നവരില്ല, എല്ലാവരും തുല്യരാണ് അറിവിൻ്റെ മുന്നിൽ എന്നുള്ളത് നമുക്കിവിടെ സമർത്ഥിച്ചേ പറ്റുള്ളൂ, അതങ്ങനെ നിലനിന്നേ പറ്റുള്ളൂ. അത് ആ ധർമ്മത്തെയാണ് നമ്മൾ സനാതന ധർമ്മം എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപ്പറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാനമക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി ചണ്ടാളഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.